ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
മമ്പാട് പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഒരുമ മെഗാ ബിരിയാണി ചലഞ്ച് ജനം ഏറ്റെടുത്തു. മമ്പാടിന്റെ കാരുണ്യത്തിൽ പൊതിഞ്ഞത് നാൽപ്പത്തി അയ്യായിരത്തോളം ബിരിയാണി പൊതികൾ. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ധനശേഖരണാർത്ഥമാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. മമ്പാട് പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ച് ജനം ഏറ്റെടുത്തപ്പോൾ പിറന്നത് മമ്പാട് ജനകീയ കൂട്ടായ്മയുടെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും കാരുണ്യത്തിന്റെയും പുതിയ ചരിത്രമാണ്. ബിരിയാണി ചലഞ്ചിനായി നാടും നാട്ടുകാരും ഒഴുകിച്ചേർന്നപ്പോൾ കാരുണ്യത്തിന്റെ രുചിയുള്ള ബിരിയാണിയുടെ ഗന്ധം ചാലിയാർ തീരത്ത് വീശിയടിച്ചു. അൻപത് കിൻഡൽ അരി ഉപയോഗിച്ച് തയ്യാറാക്കിയ നാൽപ്പത്തിയ്യായിരം ബിരിയാണി പൊതികളാണ് മഞ്ചേരി മുതൽ വഴിക്കടവ് വരെ മണിക്കൂറുകൾക്കകം എത്തിച്ചത്.
ബിരിയാണി ചലഞ്ച് മമ്പാട് ഒരു വലിയ വിജയമായി, ഇതൊരു മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ വലിയ വിജയത്തോടെ നടപ്പിലാക്കുന്നത്. മറ്റു രോഗികളെ സഹായിക്കാനായിരുന്നു, ഇപ്പോഴാണ് ഇങ്ങനെ പരിരക്ഷ പിന്നെ ഈ ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലൊരു ബിരിയാണി ചലഞ്ച് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഇവിടെ എത്ര അൻപതിനായിരം കിലോ ആണ് പൊതികളാണ് ഇവിടെ വെച്ച് കൊടുക്കുന്നത്. ഇത് നാട്ടുകാരുടെ നല്ല സഹകരണത്തോടു കൂടിയാണ് കേട്ടോ, വേറെ ആരും ഒന്നുമല്ല. നാട്ടുകാർ അത് എണ്ണി പറയാൻ പറ്റൂല. പാചകക്കാരുടെ നല്ല പിന്തുണ, പാചകക്കാരെല്ലാവരും സൗജന്യമായിട്ടാണ് എല്ലാ ഇതിൽ വേണ്ട വിഭവങ്ങൾ മുഴുവൻ സൗജന്യമായി ലഭ്യമാണ്. മമ്പാട്ടുകാരുടെ ഒരു ഒരുമ ഒരുമ തന്നെയാണ് ഇതിന്റെ വിജയം. ഇത് ഇനിയും ഇവിടെ തുടരട്ടെ.
മമ്പാടിലെ നാൽപ്പത്തിരണ്ട് ക്ലബ്ബുകൾ, കുടുംബശ്രീ പ്രവർത്തകർ, പാലിയേറ്റീവ് പ്രവർത്തകർ, ഓട്ടോ തൊഴിലാളികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, N S S N C C യൂണിറ്റുകൾ, വിവിധ സന്നദ്ധ സംഘടനകൾ, വ്യാപാരി വ്യവസായികൾ, പ്രദേശവാസികൾ തുടങ്ങി എല്ലാവരും അണിചേർന്നപ്പോൾ ബിരിയാണി പൊതികൾ വീടുകളിലെത്തിക്കാൻ നിഷ്പ്രയാസം സാധ്യമായി.
നാൽപ്പത്തി രണ്ടോളം വരുന്ന ക്ലബ് അംഗങ്ങളും ക്ലബ്ബ് കൂട്ടായ്മയും അതുപോലെ തന്നെ Kudumbashree, panchayat, N S S, N C C തുടങ്ങിയ സന്നദ്ധ സേവന സംഘാംഗങ്ങളും ഈ സംരംഭത്തിന് അകലം അകമഴിഞ്ഞ പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മമ്പാടിന്റെ ഒരുമ പാലിയേറ്റീവ് ചലഞ്ച് ബിരിയാണി ഒരു വൻ വിജയമായി തീർന്നത്. അതിനെല്ലാവരെയും നന്ദി അറിയിക്കുകയും ചെയ്യുന്നു.
മലബാറിന്റെ തനിമയാർന്ന രുചിക്കൂട്ടുകൾ തയ്യാറാക്കുന്ന മമ്പാടിലെ അൻപത്തിയെട്ട് പാചക വിദഗ്ധരുടെ നേതൃത്വത്തിലാണ് ഇരുന്നൂറ് ചെമ്പ് ബിരിയാണി തയ്യാറാക്കിയത്.
ഞങ്ങൾ അൻപത്തിയെട്ട് പാചകക്കാരുണ്ട്. ഈ പാചകക്കാർ മുഴുവനും പിന്നെ ഊണും ഉറക്കും ഒഴിച്ചിട്ട് ഇതിനു വേണ്ടിയിട്ട് സഹകരിച്ചതും ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചതും ഒരു നയാ പൈസ പോലും കൂലിയില്ലാതെ, കൂലി വാങ്ങുകയാണെങ്കിൽ നാല് ലക്ഷം രൂപ ഇതിന് കൂലി ഉണ്ടാവും. അത് സംഭാവനയായിട്ട് ഇതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു.
പാചകവും പാക്കിങ്ങും വിതരണവുമെല്ലാം സൗജന്യമായതോടെ സേവനത്തിന്റെ പുതുമാതൃകകളും മമ്പാട്ടുകാർ കാഴ്ചവെച്ചു. നൂറ് രൂപ നിരക്കിലാണ് ബിരിയാണി പൊതി വിതരണം ചെയ്തത്. പാലിയേറ്റീവ് രോഗികൾക്കായി അൻപത് ലക്ഷത്തോളം രൂപ കണ്ടെത്തുകയാണ് ലക്ഷ്യം.
നമ്മളൊരു അൻപത് ലക്ഷം രൂപ കളക്ട് ചെയ്യാനുള്ള ഇതിലാണ് നമ്മൾ ഈ ഒരു ബിരിയാണി ചലഞ്ച് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഏകദേശം സമാഹരിക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു മുന്നൊരുക്കം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഏകദേശം ഒരു നാൽപ്പതിനായിരം പൊതിയോളം നമുക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ മുമ്പ് നടത്തിയ രണ്ട് ബിരിയാണി ചലഞ്ചിലൊക്കെ നമുക്ക് തന്നെ ഏകദേശം മുപ്പത്തി ഏഴായിരം പൊതികൾ കൊടുക്കുന്ന നമുക്ക് ഒരു അതിൽ ഒരു പത്ത് ലക്ഷത്തിന് മേലൊക്കെ നമുക്ക് കൂടുതലായിട്ട് സംഭാവനയായിട്ട് വന്നിട്ടുണ്ട്. ആ ആ ഇത് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം നാൽപ്പതിനായിരം പൊടി പൊതി പൊതി കൊടുക്കുമ്പോൾ ഒരു അമ്പത് ലക്ഷത്തിന് മേലെ നമുക്ക് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ കരുതുന്നത്.
ഞങ്ങൾ രണ്ട് മാസത്തോളമായിട്ട് വിഭവ സമാഹരണത്തിലായിരുന്നു. നമ്മളെ നാട്ടിലുള്ള ആളുകളൊക്കെ കണ്ടിട്ടും മറ്റ് വിദേശത്തുള്ള നമ്മുടെ നാട്ടുകാരൊക്കെ ആയിട്ടുള്ള സംഘടനകളൊക്കെ സഹായിച്ചിട്ടാണ് ജനങ്ങൾ മൊത്തം എല്ലാവരും ഇതിൽ പങ്കുചേർന്നിട്ടാണ് നമ്മൾ ഇതിലുള്ള വിഭവങ്ങളൊക്കെ സമാഹരിച്ചിട്ടുള്ളത്. അതെ, ഒരു പൊതിക്ക് നൂറ് രൂപ വെച്ചിട്ട് കിട്ടുന്ന അത് അതിൽ കൂടുതലായിട്ട് സംഭാവനയായിട്ട് തരുന്നതും പാലിയേറ്റീവിന്റെ ഒരു വർഷത്തെ പ്രവർത്തന ഫണ്ടായിട്ട് നമുക്ക് കിട്ടാം.
Mambad palliative chairman Yusuf M V U, secretary Muhammad എന്നിവരുടെ കീഴിൽ കെ ഷാജഹാൻ കൺവീനറായും വി പി ഷബീറുദ്ദീൻ ചെയർമാനുമായുള്ള ധനശേഖരണ കമ്മിറ്റിയാണ് ബിരിയാണി ചലഞ്ചിന് നേതൃത്വം നൽകിയത്.
എവിടെയും ഇതുപോലെ ഇത്രയും ബൾക്ക് ബിരിയാണി വെച്ച് ഒരു ബിരിയാണി ചലഞ്ച് ഉണ്ടാവില്ല. അത് ഈ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. നാൽപ്പത്തി ആറായിരത്തോളം പൊതികൾ നമ്മളിപ്പോൾ തയ്യാറാക്കി കഴിഞ്ഞു. അത് വിതരണത്തിനായി അയക്കാൻ തുടങ്ങി. മമ്പാടിൻ്റെ ഒരുമ, ഈ നാടിൻ്റെ ഐക്യമാണ് ഈ ബിരിയാണി ചലഞ്ചിലൂടെ കാണുന്നത്. പാലിയേറ്റീവിനായി നടത്തുന്ന ഈ ബിരിയാണി ചലഞ്ച് എല്ലാവിധത്തിലും വമ്പൻ വിജയമാക്കി മാറ്റിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നന്ദി.
News bureau, Mambad.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.